ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hasen Food Stories. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവരും സുഖമായിട്ട് നല്ല സന്തോഷമായിട്ട് ഇരിക്കണമെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു cooking blog ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എന്റെ വരെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും കൂടി മറന്നു പോവല്ലേ. അപ്പോൾ എഴുതി വിടാൻ മടിയുള്ള കൂട്ടുകാരാണെങ്കിൽ ജസ്റ്റ് ഒന്നൊരു ഇമോജിയെങ്കിലും ഇടാൻ മറക്കല്ലേ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് മൈസൂർ മസാല ദോശയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വ്യത്യസ്തമായിട്ടെന്ന് പറഞ്ഞാൽ ഒരു ചട്നി മാത്രമാണ്. അപ്പോൾ കഴിച്ച് നോക്കിയിട്ട് കുഴപ്പമില്ലാത്ത ടേസ്റ്റ് തോന്നി. ഇടയ്ക്കൊക്കെ ഒന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പി തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിലേക്ക് വ്യത്യസ്തമായിട്ട് തോന്നുന്നത് പറഞ്ഞാൽ ഒരു ചട്നിയാണ് കേട്ടോ. ആ ചട്നി ഉണ്ടാക്കിയെടുത്താൽ മാത്രം മതി. സെയിം നമ്മുടെ മസാല ദോശന്റെ കിഴങ്ങ് കൂട്ടൊക്കെ ഒന്ന് തന്നെയാണ്. അപ്പോൾ ആദ്യം ഇതിലേക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളെ മിക്സി പൊടിക്കണ ജാറില്ലേ, പൊടിക്കണ ജാറെടുത്തിട്ട് അതിലേക്ക് ഒരു അരക്കപ്പ് വറുത്ത പൊട്ടുകടലിനായിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കണത്. അതുപോലെ തന്നെ ആ സമയത്ത് തന്നെ നമുക്കതിന്റെ കൂടെ നമുക്ക് കാശ്മീരി മുളകാണെങ്കിൽ കാശ്മീരി മുളക്, അല്ലെങ്കിൽ ഇനിയിപ്പോൾ വറുക്കാതെ വേണമെങ്കിലും അങ്ങനെ എടുക്കാം. എരിവുള്ള മുളകാണെങ്കിൽ അതും അങ്ങനെ എടുക്കട്ടെ. അപ്പോൾ അതും ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ അതിന് പിന്നെ വെളുത്തുള്ളി കുറച്ച്, ഒരു 4-5 അല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പിന്റെ ഇല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഉണ്ട്. ഇത് രണ്ടും കൂടെ മിക്സാണ് കേട്ടോ. അപ്പോൾ കളറ് കുറച്ച് കുറയും, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ആ വഴറ്റിയെടുത്ത പൊട്ടുകടല മുളക് അത്രയേ ഉള്ളൂ. അതും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചതച്ചെടുക്കുക. ചതച്ചെടുക്കുക മീൻസ് ഇങ്ങനെ ഒരുപാട് പൊടിയൊന്നും വേണ്ട, അങ്ങനത്തെ രീതിയിൽ വെള്ളമില്ലാതെ ഒന്ന് ആദ്യം ഒന്ന് മിക്സ് ആക്കിയിട്ട് പൊടിച്ചെടുക്കുക. ശേഷം പിന്നെ പാകത്തിന് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ചട്നി സ്പ്രെഡ് ചെയ്യാൻ പാകത്തിന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിന്റെ കൂടെ തന്നെ ഞാൻ കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞിട്ട് അതൊന്ന് ഫോർക്ക് കൊണ്ട് ഉടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയൊന്നുമില്ല, ഒരു സവാള കൂട്ട് റെഡിയാക്കിയിട്ട് അതൊന്ന് മിക്സാക്കി എടുത്തിട്ട് കിഴങ്ങ് അതിൽ ഒഴിച്ചു കൊടുത്ത് അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ട് ബോറടിപ്പിക്കണ്ടെന്നും വീഡിയോ ലെങ്ത്ത് കൂട്ടണ്ടെന്നും വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പൊട്ട് കടലിന്റെ ചട്നിയൊക്കെ റെഡിയായി. പിന്നെ അതിനുശേഷം പിന്നെ ഞാൻ നമ്മുടെ ദോശയ്ക്കുള്ള കിഴങ്ങിന്റെ കൂട്ടും റെഡിയാക്കി എടുത്തു. ശേഷം പിന്നെ ഞാൻ വേറെ ഒന്നുമില്ല കേട്ടോ, നമ്മൾ സാധാ ദോശ ചുട്ടെടുക്കുന്ന പോലെ തന്നെ ദോശ ചുട്ടെടുക്കുക. ഈ ഫില്ലിങ് അതിലേക്ക് വെച്ച് കൊടുക്കുക, കഴിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു ചൂടായ ദോശക്കല്ലിൽ ഒരു കയ്യിൽ മാവ് കോരി ഒഴിച്ചിട്ടൊന്ന് പരത്തിയെടുക്കുക, എന്നിട്ടൊന്ന് അടച്ച് വെക്കുക. കുറച്ച് സമയം കഴിഞ്ഞ് തുറന്നു കഴിഞ്ഞിട്ട് നമ്മുടെ ദോശ വെന്ത് വന്നിട്ടുണ്ടാകും. അപ്പോൾ അതിക്ക് കുറച്ച് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ആ ഒരു ദോശ ഇങ്ങനെ മുരിഞ്ഞ് വരുന്നതിനനുസരിച്ച് ആ ഒരു ചട്നി ചേർത്ത് കൊടുക്കുക. ഒന്ന് മിക്സാക്കി എടുക്കുക, മിക്സാക്കിയല്ല സോറി, ഒന്ന് സ്പ്രെഡ് ചെയ്യുക, പരത്തി കൊടുക്കുക, എല്ലായിടത്തേക്കും ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ചെയ്തതിന്റെ ശേഷം പിന്നെ നമുക്ക് കിഴങ്ങിന്റെ കൂട്ട് വെച്ച് കൊടുക്കുക, കഴിക്കുക, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി മൈസൂർക്കൊന്നും പോകേണ്ട ആവശ്യമില്ല, നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് മൈസൂർ മസാല ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അപ്പോൾ കഴിച്ച് നോക്കിയിട്ട് കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ഉണ്ടെന്നാണ് മക്കളൊക്കെ പറഞ്ഞത് കേട്ടോ. പക്ഷേ അവർക്ക് അവർ കഴിക്കണ ആ ഒരു തേങ്ങാ ചട്നീൻ്റെ, തക്കാളി ചട്നീൻ്റെ മസാല, അതായത് കിഴങ്ങ് കൂട്ട്, അത് ആ ഒരു ഇതിൽ അവർക്ക് വ്യത്യാസം ഉള്ള പോലെ എനിക്ക് തോന്നിയിട്ടാ. അവർ തന്നെയാണ് അവർക്ക് മനസ്സിൽ പിടിച്ചിട്ടുള്ളത്. അത് ഒരു പക്ഷേ അവിടെ ഉള്ളവർക്കും അങ്ങനെ തന്നെ ആവും. നമ്മുടെ മസാല ദോശൻ്റെത് അവർക്ക് ഇഷ്ടപ്പെടില്ല, അവരത് നമുക്കും ഇഷ്ടപ്പെടാത്ത പോലെ. പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോണമെന്നില്ല കേട്ടോ. ഒരുവിധം പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയെങ്കിൽ മാത്രമേ അത് മനസ്സിലാവുള്ളൂ. അങ്ങനെ നമ്മുടെ ദോശകളൊക്കെ ഇതാ അവിടെ അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കഴിച്ച് നോക്കിയിട്ട് കുഴപ്പമില്ലാത്ത ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതിനുശേഷം പിന്നെ ഞാനിതാ ചോറും റെഡിയാക്കി. പിന്നെ മത്തനും താളിച്ചെടുത്തു. ഇന്ന് മത്തൻ്റെ ഉപ്പേരിയാണ് കേട്ടോ, താളിപ്പാണ് കേട്ടോ, ഉപ്പേരിയല്ല, ഉപ്പേരിയും കറിയും ഒന്ന് തന്നെയാണ്. പിന്നെ മീനൊക്കെ വറ്റിച്ചിട്ട് പൊരിച്ചെടുത്തു. അപ്പോൾ ഇന്നത്തെ കുക്കിംഗ് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ ഞാനിത് നമ്മുടെ ചട്നി ഉണ്ടാക്കിയെടുത്തപ്പോൾ ഒരു സാധനം ഞാൻ ചേർത്ത് കൊടുത്തിട്ട് നിങ്ങളോട് പറയാൻ വിട്ടുപോയി. അതെന്താണെന്നുള്ളത് വീഡിയോ വാച്ച് ചെയ്യുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ഉഷാർ വീഡിയോ ആയിട്ട് ഇൻഷാല്ലാ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. അസ്സലാമു അലൈക്കും.